കെപിഎംഎസ് മാള യൂണിയൻ അയ്യങ്കാളി ജയന്തി ആഘോഷം നടത്തി. മാള പി.കെ. പരമേശ്വരൻ ഹാളിൽ നടന്ന സമ്മേളനം സി.എസ്. ശിവൻ ഉദ്ഘാടനം ചെയ്തു.
ആരാധ്യനായ മഹാത്മാ ഗുരു അയ്യങ്കാളിയുടെ 162-ാമത് ജയന്തി ഇന്ന് ലോകത്തെവിടെയുമുള്ള മലയാളികൾ ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രത്യേകത, ഇന്ന് നബിദിനമാണ്. പ്രവാചകൻ പിറവി കൊണ്ട ദിനം. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് ഏറ്റവും വിശേഷപ്പെട്ട ദിവസം. ആ ദിവസത്തിൽ തന്നെ അധസ്ഥിത ജനവിഭാഗങ്ങളുടെ മുന്നണി പോരാളി മഹാത്മാ ഗുരു അയ്യങ്കാളിയുടെ ജയന്തി കൂടി നമ്മൾ ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, ഈ ജയന്തി ആഘോഷത്തിലൂടെ ഇന്ന് രാവിലെ 8 മണിക്ക് മഹാസഭയുടെ മുഴുവൻ ശാഖായോഗങ്ങളിലും
യൂണിയൻ പ്രസിഡന്റ് കെ.വി. സുബ്രൻ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ ലോചനൻ അമ്പാട്ട് ജയന്തി സന്ദേശം നൽകി. ഇ.കെ. മോഹൻദാസ്, പി.സി. ബാബു, വിനയൻ മംഗലപ്പള്ളി, ഷിബു മാടവന തുടങ്ങിയവർ സംസാരിച്ചു.